കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം നൽകുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും സർവത്ര അഴിമതിയാണ്. ഏത് മേഖല എടുത്താലും ഈ മേഖലയിലെല്ലാം അഴിമതിയുടെ കൂത്തരങ്ങായി തന്നെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന പുതിയ അഴിമതിയുടെ മേച്ചിൽപ്പുറമായി മാറിയിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമായ മിൽമയുടെ എറണാകുളം മേഖലാ ഡയറി വൻ അഴിമതിയും ക്രമക്കേടുമാണ് ഈ എറണാകുളം ഡയറിയിൽ നടന്നിരിക്കുന്നത്. 2023-24 വർഷത്തെ സഹകരണ വിഭാഗത്തിൻ്റെ ഓഡിറ്റ് വിഭാഗം പുറത്തുവിട്ട റെക്കോർഡുകളിൽ അല്ലെങ്കിൽ ആ പറയുന്ന രേഖകളിലാണ് ഈ പറയുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേടും അഴിമതിയും നടന്നിരിക്കുന്നത്. നടപടിക്രമം പാലിക്കാതെ ചാലക്കുടി ചില്ലിംഗ് പ്ലാന്റിലെ യന്ത്രഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ആക്രിക്ക് വിറ്റത്, മാനദണ്ഡം പാലിക്കാതെ നിർമ്മിച്ച കേക്കുകൾ കേടുവന്നത് വിപണിയിൽ നിന്ന് പിൻവലിച്ചതിനെ തുടർന്ന് 39 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതുൾപ്പെടെ നിരവധി ക്രമക്കേടുകളാണ് ഈ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന എറണാകുളം മിൽമ ഡയറിയിൽ നിന്നും ഈ പറയുന്ന സംഭവങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവായ MD ജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന മിൽമ എറണാകുളം മേഖലാ ഡയറിയിലാണ് ക്രമക്കേടുകളുടെ നീണ്ട പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടപടിക്രമം പാലിക്കാതെ ബേക്കറി യൂണിറ്റ് ടെൻഡർ നൽകിയത് വഴി 39.07 ലക്ഷം രൂപയുടെ കേക്കുകളാണ് വിപണിയിൽ നിന്നും പിൻവലിക്കേണ്ടി വന്നതെന്ന് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. ഇങ്ങനെ മിൽമയുടെ സൽപ്പേര് മോശമാക്കിയത് പരിഹരിക്കാനാകാത്ത നഷ്ടമാണെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെകാർ ഏതെല്ലാം മേഖലയിൽ തൊട്ടിട്ടുണ്ടോ ഇവിടെയെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ചില്ലിംഗ് യൂണിറ്റിലെ ആസ്തി വസ്തുക്കളും മറ്റ് ആക്രി ഉൽപ്പന്നങ്ങളും വിറ്റത്. 2023 ഒക്ടോബർ 23-ന് മഹാനവമിയുടെ പൊതു അവധി ദിവസത്തിലായിരുന്നു വിൽപ്പന നടത്തിയത്. പ്ലാന്റിലെ IBT കോയിലുകൾ, അതുപോലെ തന്നെ അറ്റ്മോസ്ഫിറിക് കണ്ടൻസറിൻ്റെ 10 GI കോയിലുകൾ ഒഴികെ ബാക്കി ഭാഗങ്ങളെല്ലാം തന്നെ വിറ്റതായിട്ട് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ആക്രി സാധനങ്ങളെന്ന് പറയുന്ന രീതിയിൽ കോൺഗ്രസ് നേതാക്കന്മാർ വിറ്റ് തുലച്ചത് വലിയ തോതിലുള്ള ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളാണ്. അതുപോലെ തന്നെ ചെയർമാൻ്റെ അടുത്തയാൾ വഴിയാണ് അനധികൃത ആക്രി കച്ചവടം നടത്തി മിൽമയ്ക്ക് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയതെന്നും ഇപ്പോൾ ഓഡിറ്റ് വിഭാഗത്തിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. എറണാകുളം ഡയറിയിലെ PF ജീവനക്കാരുടെ PF അടച്ചതിലെ തിരിമറിയും നെയ്യ്, ബട്ടർ, അതുപോലെ തന്നെ പേട, ഐസ്ക്രീം, പനീർ, മിൽമ പ്ലസ് എന്നിവയുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞതും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. മിൽമ പാർലറുകൾ, റെഫ്രിജ് വെജ് എന്നിവിടങ്ങളിൽ ബില്ലിംഗ് സംവിധാനം ഇല്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയെല്ലാം മാനുവലായിട്ട് ബില്ലുകൾ ഇല്ലാതെ തന്നെ സാധനങ്ങൾ വിറ്റ് യഥേഷ്ടം പണം വാങ്ങുകയും പണം അടിച്ചെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെ തുടർന്ന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായ കണ്ടെത്തലായി പറയുന്നത്. ഈ മേഖലയിൽ അടിയന്തരമായി ബില്ലിംഗ് ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൻ ക്രമക്കേടുകളുടെ അഴിമതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് പ്രത്യേക റിപ്പോർട്ട് തന്നെ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഓഡിറ്റ് വിഭാഗം. കൃത്യമായി പറഞ്ഞാൽ സഹകരണ മേഖലയിൽ നടന്നിരിക്കുന്ന വലിയ, തീർത്താൽ തീർക്കാൻ പറ്റാത്ത വലിയ തോതിലുള്ള അഴിമതിയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വളരെ ഇതായിട്ട് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവത്തിൽ ഏതായാലും വിശദമായ അന്വേഷണം വേണമെന്നും സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യം ജീവനക്കാർ അടക്കമുള്ളവർ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ പ്രതികളാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നു വരുന്നത്. അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടി വേണം എന്ന് തന്നെയാണ് പ്രധാന ആവശ്യം.